Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഐസ് ക്യൂബിലേക്ക് vim ഒഴിച്ചു കൊടുത്താൽ എന്താ സംഭവിക്കുക എന്ന് നോക്കാം. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. പല റെസിപ്പികൾക്കും വേണ്ടിയിട്ട് നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങിയെടുക്കാറുണ്ട്. കുറച്ചധികം മുട്ടയൊക്കെയുള്ള സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തോലൊക്കെ തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ സെല്ലോ ടേപ്പ് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ടയുടെ തോടൊക്കെ നന്നായിട്ട് ആ സെല്ലോ ടേപ്പിൽ ഒട്ടിപ്പിടിക്കും. എന്നിട്ട് മുട്ട നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ നിന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സെല്ലോ ടേപ്പ് മുട്ടയിൽ ചുറ്റി കൊടുക്കുന്ന സമയത്ത് താഴെയും മേലെയും വിട്ടിട്ട് അതിൻ്റെ നടുവിലായിട്ട് സെല്ലോ ടേപ്പ് ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ മുട്ടത്തോട് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ രാത്രിയൊക്കെ കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് ഇതുപോലൊരു കർപ്പൂരം നമ്മളുടെ കിച്ചൺ സിങ്കിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഹോളിലൂടെ വരുന്ന പ്രാണികളെ നമുക്ക് വീട്ടിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പല്ലിയും പാറ്റയും ഈ കർപ്പൂരത്തിൻ്റെ സ്മെല്ലിന് പിന്നെ നമ്മളുടെ വീട്ടിലേക്ക് തന്നെ വരില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. പാവയ്ക്ക ഒരുവിധം മക്കളൊന്നും കഴിക്കില്ല, കയ്പാണ് എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഞാൻ കാണിക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ പാവയ്ക്ക കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ കഴിക്കാത്ത മക്കളും കൂടെ കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയും കയ്പും ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് ഫസ്റ്റ് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള വൈറ്റ് സ്കിൻ ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഈ സ്കിന്ന് നല്ല കയ്പുണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ തന്നെ നമുക്കൊരു മുക്കാൽ ഭാഗം കയ്പ് മാറി കിട്ടുന്നതാണ്. എന്നിട്ട് അതിനുശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് തോരനാണോ കറിക്കാണോ എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്യുന്നത് ആ രീതിയിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് സമയം പുളിവെള്ളത്തിൽ ഇട്ട് വെക്കാം. നിങ്ങളടുത്ത് പുളിയില്ലെങ്കിൽ നല്ല മോരുണ്ടെങ്കിൽ അതിൽ കുറച്ച് സമയം ഇട്ട് വെക്കുകയാണെങ്കിലും ഇതിൻ്റെ കയ്പൊക്കെ മുഴുവനായിട്ട് പോയിട്ട് നമുക്ക് തോരനായാലും കറിയായാലും കയ്പില്ലാതെ തന്നെ നമുക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് പാവയ്ക്ക. അപ്പോൾ കഴിക്കാത്ത മക്കൾക്കൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ വീട്ടിൽ സാമ്പാറിന് മുരിങ്ങയ്ക്ക കൊണ്ടുവരുന്ന സമയത്ത് ഒരു രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാലും പുറത്ത് വെച്ചാലും ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോകും. അപ്പോൾ നമുക്കത് കറി വെക്കാനൊന്നിനും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര മാസം വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ എല്ലാ മുരിങ്ങയ്ക്കയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ പീസസ് ആയിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ വലിയ കണ്ടെയ്നറിലാണ് എടുത്ത് വെക്കുന്നതെങ്കിൽ കുറച്ച് വലിയ പീസസ് ആയിട്ട് തന്നെ എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ രണ്ട് ഭാഗത്തും ഞാൻ കുറച്ച് ഓയിലാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കട്ട് ചെയ്ത ഭാഗം കേടുവരാതെ കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറച്ചധികം മുരിങ്ങയ്ക്കൊക്കെ നമ്മളുടെ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. പിന്നെ നിങ്ങൾ വെജിറ്റബിൾസ് ഒന്നും കേടായി എന്ന് പറഞ്ഞിട്ട് വലിച്ചെറിയേണ്ട ഒരു ആവശ്യം വരില്ല കേട്ടോ.
ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ടെണ്ണം മാത്രമാണ് ചെയ്ത് കാണിക്കുന്നത്. കുറച്ച് അധികമുള്ള സമയത്ത് നിങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കണ്ടെയ്നറിലിട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ ന്യൂസ് പേപ്പറോ വെച്ചിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്കിത് കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അരമുറി തേങ്ങ ഉണ്ടാവും കേട്ടോ. ഇനി ഞാനിതിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് വലിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസം വരുത്താവുന്നതാണ്. ഇനി ഞാൻ കുറച്ച് വലിയ ജീരകം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് പോപ്പി സീഡ്സ് ആണ്. ഏകദേശം ഇത്രയും ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കളയാതെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഡിഷൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഡിഷ് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് ഉണക്കമുളക് ചെറുതായി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാകുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വേഗത്തിൽ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നിങ്ങളടുത്തില്ലെങ്കിൽ ചെറിയുള്ളി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഒന്നും കൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഈ സമയത്ത് നിങ്ങളടുത്ത് കരിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ കരിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാതെ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് വലിയ ടേസ്റ്റ് ഒന്നും കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് ഞാനൊരു വലിയ തക്കാളി ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഈ തക്കാളിക്ക് പകരമായിട്ട് കുറച്ച് പുളി ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പം ഞാൻ തക്കാളിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ കറി ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് മസാലയുടെ അളവിലൊക്കെ വ്യത്യാസം വരുന്നതാണ്. എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലി പൗഡർ അല്ല, അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഉണക്കമുളകും ചേർത്ത് കൊടുത്തിരുന്നു. എന്നിട്ട് രണ്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാല ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വലിയൊരു ബീട്രൂട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ചെറിയ കിഴങ്ങും കൂടിയാണ് കേട്ടോ. എന്നിട്ട് ഈ മസാലയിൽ നമുക്ക് നന്നായിട്ടൊന്നിട്ടിട്ട് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസിലൊക്കെ നന്നായിട്ട് ആ മസാല ഒന്ന് കോട്ടായി വന്നിട്ടുണ്ട്.
ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളമാണ്. ഞാനിപ്പോൾ നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ മസാലയുടെ ഒരു റോ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ചുടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുമ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മളുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് കറി ഇരിക്കും തോറും നമുക്ക് കട്ടിയായിട്ട് കിട്ടുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു തിള വരുമ്പോൾ നമുക്ക് ഓഫാക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ടേസ്റ്റിയും ഈസിയും വെറൈറ്റിയുമായിട്ടുള്ള ബീട്രൂട്ട് കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾ തേങ്ങ അരച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് അരച്ചെടുക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ കുരുമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളുടെ ചോറിനൊന്നും വലിയ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചോറിന് പിന്നെ കുരുമുളക് ചേർത്ത് കൊടുക്കാണ്ടിരുന്നത്. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകി നല്ല പാകമായി വന്നിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം ഒരു വെള്ളത്തോടു കൂടെ തന്നെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി നോൺ വെജ് കറിയുടെ ടേസ്റ്റുള്ള ഒരു ബീട്രൂട്ട് കറിയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾ വെറുതെ തേങ്ങ അരച്ച് പരിപ്പൊക്കെ ഇട്ട് എപ്പോഴും വെക്കാറുണ്ടാവും, അത് മക്കൾക്കൊന്നും കഴിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് മക്കളൊന്ന് കഴിക്കും. അപ്പോൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് കാശ്മീരി ചില്ലി പൗഡറോ അല്ലെങ്കിൽ എരിവില്ലാത്ത മുളകൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഐസ് ക്യൂബാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഫ്രീസറിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കവർ വെക്കുന്നൊരു ടിപ്പ് ഇട്ടിരുന്നു, ആ കവറാണ് കേട്ടോ. ഇപ്പം ഞാൻ എന്ത് തന്നെ ഇതിൽ വെച്ചാലും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുമൂലം നമുക്ക് കറണ്ട് ബില്ലും കുറേ ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഐസ് കട്ടയായിട്ട് ഇരിക്കുന്നൊരു പാലിൻ്റെ ബോട്ടിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഞാൻ അതെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ട് നോക്കണേ. ഞാൻ എടുത്തിട്ടുള്ള ഈ ബോട്ടിൽ വേസ്റ്റ് എണ്ണ ഞാൻ ഇതുപോലെ ഒഴിച്ചു വയ്ക്കുന്നൊരു ബോട്ടിലാണ് കേട്ടോ. ഇതുപോലുള്ള എണ്ണ ബോട്ടിൽ, നെയ്യ് ബോട്ടിലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ സോപ്പോ ഡിഷ് വാഷ് ലിക്വിഡോ ഒക്കെ ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എണ്ണയുടെ കറയൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുപ്പിയിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുലുക്കിയെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും എണ്ണയൊക്കെ നന്നായിട്ട് കട്ടയായിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. ഐസ് ക്യൂബിലൊക്കെ നന്നായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് സമയം വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ക്ലീനാക്കി നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഇവിടെ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ആ പേപ്പർ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൈയിട്ടിട്ട് ബോട്ടിലിൻ്റെ ഉള്ളിൽ ഇതുപോലെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റിക്കോ അല്ലെങ്കിൽ തവിയുടെ ബാക്ക് സൈഡോ ഇട്ടിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോഴും നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ തുടച്ചെടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും എണ്ണക്കറകളൊക്കെ പോയിട്ട് നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട് നമ്മളുടെ ബോട്ടിൽ. അപ്പോൾ ഓയിലിൻ്റെ ബോട്ടിൽ, നെയ്യിൻ്റെ ബോട്ടിലൊക്കെ ഇതുപോലെ നിങ്ങൾ കഴുകിയെടുക്കുന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഡിഷും കൂടെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നന്നായിട്ട് എണ്ണക്കറയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ സോപ്പൊന്നും ഉപയോഗിക്കാതെ തന്നെ ഡയറക്റ്റായിട്ട് പൈപ്പിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. പുതിയതായിട്ട് വാങ്ങിയ ബോട്ടിൽ പോലെ തന്നെ നല്ല തിളക്കത്തോടു കൂടെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ഐസ് ക്യൂബ് എടുത്ത് നമ്മൾ മിക്സി ജാറിലിട്ട് കറക്കി കൊടുക്കുകയാണെങ്കിൽ മിക്സി ജാറിൻ്റെ ബ്ലേഡിനൊക്കെ നല്ല ഷാർപ്നെസ് കിട്ടുന്നതാണ്. അടുത്തതായിട്ട് ഞാനിവിടെ കഴുകിയെടുക്കാൻ പോകുന്നത് മീൻ ഫ്രൈ ചെയ്ത ചട്ടിയാണ്. ചൂടോട് കൂടെ തന്നെ നിങ്ങൾ ഈ ടിപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ല എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ തണുത്തതിന് ശേഷമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് വിമ്മാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഡിഷ് വാഷ് ലിക്വിഡോ സോപ്പോ വേണമെങ്കിൽ ഈ സമയത്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്ത ചട്ടി പാത്രങ്ങളുടെ ഇടയിലൊക്കെ വെച്ച് കഴുകുകയാണെങ്കിൽ എല്ലാത്തിലും ആ മീനിൻ്റെ സ്മെല്ല് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ എല്ലാ പാത്രവും കഴുകി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബും ഡിഷ് വാഷ് ലിക്വിഡും ഒഴിച്ചിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ ആ മീൻ പൊരിച്ചതിൻ്റെ എണ്ണ സിങ്കിലാക്കിയിട്ടും എവിടെയും മുട്ടിപ്പിടിച്ചിട്ടും ഒന്നും തന്നെ ഇല്ല കേട്ടോ. നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണമയമുള്ള പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളടുത്ത് പെട്ടെന്ന് ഐസ് ക്യൂബൊന്നും കിട്ടാത്തൊരവസ്ഥയാണെങ്കിൽ കുറച്ച് ഇളം ചുടുവെള്ളവും ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതും നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.